നമസ്കാരം. ICC champions ട്രോഫിയിൽ ഇന്ത്യ ഫൈനൽ സീറ്റ് നേടിയെടുത്തിരിക്കുകയാണ്. ആവേശ സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ അവസാന ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് മധുര പ്രതികാരമായിരുന്നു ഇന്ത്യ വീട്ടിയത്. ഇനി ഈ ടൂർണമെന്റിലെ രണ്ടാം സെമിയാണ് ഏറ്റവും നിർണായകമായ മത്സരം. ഇതിലെ വിജയിയാകും ഇന്ത്യയുടെ ഫൈനലിലെ എതിരാളികൾ. കലാശപ്പോരിനിറങ്ങുന്ന ഇന്ത്യ നിലവിലെ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തണമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ നിർണായകമായ ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ നിന്ന കുൽദീപ് യാദവിനെ തഴയാൻ സാധ്യതയുണ്ട്. ചൈനാമാൻ സ്പിന്നറായ കുൽദീപ് മാച്ച് വിന്നറായ താരമാണെങ്കിലും പ്രധാന മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ ഒരു വിക്കറ്റ് പോലും നേടാനായില്ല എന്ന് മാത്രമല്ല, മോശം ഫീൽഡിങ്ങിന് വിരാട് കോഹ്ലിയുടെയും rohithsharma യുടെയും പഴിയും കുൽദീപിന് നേരിടേണ്ടി വന്നു. കുൽദീപിന്റെ കളത്തിലെ മോശം ശരീരഭാഷയിൽ നായകന് അതൃപ്തിയുണ്ട്. ഫൈനലിൽ ഇന്ത്യ 4 സ്പിന്നർമാരെ കളിപ്പിക്കാൻ അതുകൊണ്ട് തന്നെ സാധ്യതയില്ല. കുൽദീപ് യാദവിനെ പുറത്തിരുത്തി ഹർഷിത് റാണയെ പേസ് നിരയിലേക്ക് തിരികെ കൊണ്ടുവന്നേക്കുമെന്നും അറിയുന്നുണ്ട്. ഇന്ത്യയുടെ പേസ് നിരയിൽ ഒരു സ്പെഷ്യലിസ്റ്റ് പേസറുടെ അഭാവമുണ്ട്. ഇത് എതിരാളികൾ മുതലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനലിൽ ഹർഷിത് റാണയെ ഇന്ത്യ തിരികെ ടീമിലേക്ക് എത്തിക്കാനാണ് സാധ്യത കൂടുതലെന്ന് പറയാം. ഇത്തരമൊരു മാറ്റം ഇന്ത്യക്ക് ഗുണം ചെയ്യാനാണ് സാധ്യതയും കൂടുതൽ. ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിലേക്ക് എത്താമെന്ന പ്രതീക്ഷ ഇനി ഋഷഭ് പന്തിന് വേണ്ട. ഇടമുകയ്യൻ ബാറ്ററായ ഋഷഭ് പന്തിനെ ഇന്ത്യ കളിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന ആരാധകർ ഏറെയാണ്. എന്നാൽ ഇന്ത്യ KL രാഹുലിൽ പ്രതീക്ഷ വച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ തീരുമാനം തെറ്റായില്ല എന്ന് തന്നെ പറയാം. സെമിയിൽ മാച്ച് വിന്നിംഗ് പ്രകടനത്തോടെ രാഹുൽ തന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണെന്നും പറയാം. 34 പന്തിൽ 42 റൺസോടെയാണ് രാഹുൽ പുറത്താകാതെ നിന്നത്. 2 വീതം 4ഉം 6ഉം രാഹുൽ നേടുകയും ചെയ്തിട്ടുണ്ട്. സിക്സറിലൂടെ മത്സരം പൂർത്തിയാക്കി ആരാധകരെ സന്തോഷിപ്പിക്കാനും രാഹുലിന് സാധിച്ചു. ഇന്ത്യയുടെ മാച്ച് വിന്നറാവുന്ന പ്രകടനം രാഹുൽ കാഴ്ചവെച്ചത് നിസ്സംശയം പറയാം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മറ്റു മാറ്റങ്ങൾക്കൊന്നും തന്നെ വലിയ സാധ്യതകളില്ല എന്നും പറയാം. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ശക്തമായ ഇന്ത്യ സജീവ കിരീട പ്രതീക്ഷയിലാണ്. ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ് എന്നിവർ തമ്മിലുള്ള മത്സരത്തിൽ ആരാകും വിജയി എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഫൈനലിലും ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് ഉറപ്പാണ്.